ശരിക്കും ഈ ജനങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ കുറച്ച് ഈ വാക്കുകൾ അങ്ങയുടെ മണ്ടയിലേക്ക് എടുത്ത് എടുത്ത് ചേർന്ന് ഈ കിരീടം വയ്ക്കാത്ത രാജാവ്, അതായത് മഹാബലിയുടെ രാജധാനി, ശ്വാസങ്ങൾ ഉണ്ട് നിലയ്ക്കാത്ത നാടെന്നൊക്കെ പറയുന്നത്, എന്നത്തെ എന്താ കാര്യം?
ഞാൻ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അത് തൃക്കാക്കരയിലാണ്.
അതെ,
തൃക്കാക്കര എന്ന വാക്കിന്റെ അർത്ഥം തൃക്കാൽക്കര, ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പുണ്യ പാദസ്പർശമേറ്റ നാട്, മഹാബലി ചക്രവർത്തിയുടെ രാജധാനി തൃക്കാക്കരയായിരുന്നു.
മഹാബലിയുടെ അതെ നാട് നാട്. അതെ അതെ അതെ.
അപ്പൊ ആ നാട്ടിൽ ഞാൻ എത്തിയപ്പോൾ ആ നാടിന്റെ ഐതിഹ്യവും പ്രാധാന്യവും മനസ്സിലാക്കിയിട്ട് അവിടെയുള്ള ഒരുപാട് നല്ല മനുഷ്യർ എന്നെ വന്ന് കണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു.
ഉം ഉം.
അപ്പൊ എനിക്ക് നല്ലൊരു ആശയമായി തോന്നി.
ഉം ഉം.
അപ്പൊ ഞാൻ എന്റെ ജീവിതത്തിൽ കൈക്കൂലി വാങ്ങാതെ, അഴിമതി ചെയ്യാതെ, കള്ളത്തരമില്ലാതെ സത്യസന്ധമായി ഭരിക്കുന്ന ഒരു ഭരണാധികാരി അദ്ദേഹമായിരിക്കണം അത്തരം സീറ്റിൽ ഇരിക്കേണ്ടത് എന്ന ചിന്താഗതി അന്നും ഇന്നും എനിക്കുണ്ട്.
ഇരിക്കേണ്ടതെന്നുള്ള ചിന്ത. Very good, very good.
അപ്പൊ അതുകൊണ്ട് ഞാൻ എന്റെ ഓഫീസ് പുതുക്കി പണിതു. ആ ഓഫീസിന് പാലസ് ഓഫ് എംപറർ മഹാബലി എന്ന് പേരെടുത്തു. മഹാബലി അല്ല അല്ല അല്ലല്ല മഹാബലി ചക്രവർത്തിയുടെ രാജധാനി എന്ന പേര് കൊടുത്തു.
അങ്ങനെയാണ് ആ വാ- അല്ലാതെ വെറുതെ ഒരാൾ വന്നിട്ട് ഇട്ടതല്ല, വ്യക്തമായ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു.
ആ കള്ളവും ചതിയും അഴിമതിയും സ്വജനപക്ഷപാതവും ഇല്ലാതിരിക്കണം. ഞാൻ എന്റെ സ്റ്റാഫുകളെല്ലാം വിളിച്ചു, നിങ്ങൾ ആ അഴിമതി ചെയ്യരുത്, കൈക്കൂലി വാങ്ങരുത്, ഒരു രീതിയിലും നമുക്ക് അനർഹമായതൊന്നും സമ്പാദിക്കരുത് എന്ന് ദൃഢനിശ്ചയമുണ്ടായിരുന്നു.
വെരി ഗുഡ്.
അങ്ങനെ ഞാൻ അവിടെ എഴുതി വെച്ചു, അഴിമതി രഹിത ജില്ലാ പഞ്ചായത്ത് എന്ന്. പക്ഷെ ഞാൻ മാറി ഇപ്പൊ പിന്നീട് ആ ബോർഡ് ഞാൻ കണ്ടിട്ടില്ല അവിടെ.
അതെ അതെ അതെ. കണ്ടിട്ടില്ല. അത് ആദ്യം എടുത്ത് മാറ്റി, പിന്നീട് വന്നവർ.
ഞാൻ അവിടെ നിന്ന് മാറിയ ശേഷം മാറിയതാണോ മാറ്റിയതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാൽ പോലും പിന്നീട് ചെന്നപ്പോൾ അവിടെ ഞാൻ കണ്ടില്ല.
അതെ, തീർച്ചയായും.